ഹലോ, ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷിതുമോനെ മദ്രസയൊക്കെ പറഞ്ഞയച്ചു. നമ്മളിതാ ചായക്ക് മേയിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഷെയ്മോനിക്ക് എണീറ്റിട്ടുണ്ട്. അവനിക്ക് ടീഷർട്ടൊക്കെ ഇട്ടെടുത്തതിന് ശേഷം അവനിക്ക് ചായ കൊടുക്കണം. അപ്പോഴേക്കും ഞാൻ അടുക്കളയിൽ ചെന്നു, ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിട്ടു. എനിക്ക് എപ്പോഴും വേണം കേട്ടോ, ജനലും വാതിലും ഞാൻ എപ്പോഴും തുറന്നിടും. എനിക്ക് എന്നാലേ എനിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവനിക്ക് ചായയൊക്കെ ആട്ടിക്കൊടുത്തതിന് ശേഷം ചായയൊക്കെ കൊടുത്തു. പിന്നെ വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ മെഷീനിലിട്ടു. ഇന്ന് നമ്മൾ ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായിരുന്നു ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്കിന്ന് മദ്രസയിൽ നിന്ന് പള്ളിയിൽ നിന്ന് കിട്ടും കേട്ടോ. നമ്മുടെ നബിദിനത്തിൻ്റെ മൗലൂദിൻ്റെ ഭക്ഷണം ഇന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ചട്നി ഉണ്ടാക്കാനുള്ള വേപ്പിൻ്റെ ഇല ഷെയ്മോനോട് പൊട്ടിക്കാൻ പറഞ്ഞു. അവൻ ചെളുമ്പാണ് പൊട്ടിക്കാറ്. അപ്പോൾ അവൻ പൊട്ടിച്ച് കൊടുന്നു. അപ്പോഴേക്കും ഇഡ്ഡലി റെഡി ആകുമ്പോഴേക്കും സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ക്ലീനാക്കി എടുത്തു കേട്ടോ. ഈ പൂച്ചകളും ഒക്കെ കയറുന്നതല്ലേ, അപ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാമല്ലോ. അങ്ങനെ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒരു ഉപകാരമുണ്ട്, നമുക്കത് അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് വേറെയുള്ള പണികളൊക്കെ എടുക്കാം. ഇങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇഡ്ഡലി റെഡിയായോ നോക്കി, അപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ചട്നിയും കൂടി ഉണ്ടാക്കി വെക്കാമെന്ന് കേട്ടോ. അങ്ങനെ ചട്നി ഉണ്ടാക്കാനുള്ള തേങ്ങ പൊട്ടിക്കുമ്പോഴാണ് ജിൻസി കിച്ചൺ പറഞ്ഞ യൂട്യൂബ് ചാനലത്തെ ഇത്ത പറഞ്ഞതൊരു ഓർമ്മ. നമ്മൾ തേങ്ങ കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് കിട്ടും എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്. ശരിയാട്ടോ, അതുപോലെ വന്നിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഇതാ ഞാൻ ചട്നി അരക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയ ഉള്ളിയും ഒരു ചെറിയ ഇഞ്ചി കഷ്ണം പിന്നെ പച്ചമുളകും ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ എന്താ നമ്മുടെ കടല ഉണ്ടാവില്ലേ, പുട്ടാണിക്കടല അല്ല വെള്ളക്കടല എന്താ പറയുക ഇതിന്, അതും കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടിയിരുന്നു. നമ്മുടെ ഷിതുമോനിക്ക് പച്ച ചട്നി ഇഷ്ടമല്ല, അവനക്ക് ചുവന്ന ചട്നിയാണ് ഇഷ്ടം. എന്തായാലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിക്കുമായിരിക്കും. അങ്ങനെ ഞാൻ അരക്കുന്ന സമയത്ത് ഉപ്പും കൂടി ചേർത്ത് അരക്കണം. നമ്മൾ ഉപ്പ് ചേർത്ത് അരയ്ക്കുമ്പോൾ വേറെ ടേസ്റ്റും ഉപ്പ് ചേർക്കാതെ അരയ്ക്കുമ്പോൾ വേറെ ടേസ്റ്റും ആയിട്ടാട്ടോ വരിക. പിന്നെ ഞാൻ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കില്ല, ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞെടുക്കുക, അത്രേ എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതാ ഒരു പാത്രമൊക്കെ വെച്ചിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇതാ ഞാൻ കടുകും വേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മൾ ഉണക്കമുളകും ഇട്ട് നന്നായി പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ കരിയാതെ നോക്കണം. അതുപോലെ തന്നെ ഇത് തിളച്ച് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് തിളച്ച് വരുന്നതും ശ്രദ്ധിക്കണം. നന്നായി തിളക്കരുത്, അപ്പോൾ ടേസ്റ്റ് മാറും. അല്ല എന്നുണ്ടെങ്കിൽ വേഗം ഇത് ഗ്യാസ് ഓഫ് ചെയ്യുക, എന്നിട്ട് തിളക്കാനയക്കാതെ അങ്ങനെ സെർവ് ചെയ്യുക കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ നാല് പുറം ഇങ്ങനെ തിള വരുമ്പോഴേക്കും അത് ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ എപ്പോഴും പറയും അങ്ങനെ തിളക്കരുതെന്ന് പറയും കേട്ടോ.
പിന്നെ ഞാൻ ഇഡ്ഡലി എടുത്ത് നോക്കി, ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, അത്ര സുഖമില്ല. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ ലേശം സോഡാപ്പൊടി യൂസ് ചെയ്തിരുന്നു, അതുകൊണ്ട് പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. എന്നായാലും ഞാൻ ഇത് തന്നെ ഉണ്ടാക്കുന്ന, ഈ ദോശയൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് വീഡിയോസ് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ കമൻറ്റും അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കമൻറ്റ് തീർച്ചയായിട്ടും ഇടണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.
പാടുവതും രാഗം തേടുവതും രാഗമാ ദേവനും അനുരാഗിയാമമ്പലക്കാവേ.